ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചതിനെതിരെ SYS സംസ്ഥാന സെക്രട്ടറി abdusamad pookkottoor മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
പ്രതിസന്ധി കാരണം പറഞ്ഞ് സ്കോളർഷിപ്പുകൾ 50% ഒറ്റയടിക്ക് വെട്ടിക്കുറച്ചിരിക്കുകയാണ്.
അതിലേക്ക്.
ഇത് സംബന്ധമായി സുന്നി മഹല്ല് ഫെഡറേഷൻ ജനങ്ങളോട് പറയുന്നത് ഈ പ്രവർത്തനം ഏറ്റവും ക്രൂരമായി പോയി എന്നതാണ്. നമ്മുടെ കേരളത്തിൽ CH Muhammad Koya സാഹിബിൻ്റെ പേരിൽ സ്കോളർഷിപ്പുണ്ട്, പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പുണ്ട്, അതുപോലെ civil service reimbursement, ITC reimbursement, Urdu scholarship, ഇങ്ങനെയുള്ള പല scholarship, APJ Abdul Kalam scholarship, IIM പോലെയുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് റീഇംബേഴ്സ്മെൻറ്റ് സ്കോളർഷിപ്പ്. ഇതിൽ ബഹുഭൂരിപക്ഷം സ്കോളർഷിപ്പുകളും UDFൻ്റെ കാലഘട്ടത്തിൽ ആരംഭിച്ചതാണ്. പിന്നീട് LDF അത് പേര് മാറ്റി പല രീതിയിൽ ഈ സ്കോളർഷിപ്പ് നൽകി വന്നിരുന്നു. ഇതിൽ 50% വെട്ടിക്കുറച്ചു എന്ന് പറയുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമായി പറയുന്നത്. അതേസമയത്ത് ആർഭാടങ്ങളും മറ്റു കാര്യങ്ങളും മന്ത്രിമാരുടെയും മറ്റും വിദേശ ടൂറുകളും അനുബന്ധ പ്രവർത്തനങ്ങളുമൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ട്. ഈ സ്കോളർഷിപ്പ് എന്ന് പറയുമ്പോൾ അതേപോലെ തന്നെ പ്രധാനമാണ് പാവപ്പെട്ട ജനവിഭാഗത്തിനുള്ള സഹായം. അതിലേറ്റവും പ്രധാനമാണ് പട്ടിക വിഭാഗം, ദലിത് വിഭാഗത്തിൽപ്പെട്ട 20 വിവിധ പദ്ധതികളുണ്ട്. 1370 കോടി ഗവൺമെൻറ് അതിന് നീക്കി വെച്ചിരുന്നു. അതിൽ 500 കോടിയാക്കി ചുരുക്കി. അവരുടെ അഥവാ ഈ പട്ടിക വിഭാഗത്തിന്റെ ഭവന നിർമ്മാണ പദ്ധതിക്കുള്ള 300 കോടി 120 കോടിയാക്കി മാറ്റി. അതുപോലെ തന്നെ അവരുടെ പെൺകുട്ടികൾക്കൊരു വാത്സല്യ നിധി ഉണ്ടായിരുന്നത് നിർത്തലാക്കി. അംബേദ്കർ ഗ്രാമ പദ്ധതി 50 കോടിയിൽ നിന്ന് 30 കോടിയാക്കി ചുരുക്കി. ചുരുക്കത്തിൽ പിന്നാക്ക ജനവിഭാഗത്തിന്റെ വികസനത്തിന് വേണ്ടി 9 കോടി ബജറ്റിൽ വകയിരുത്തുന്ന തുക 1.5 കോടിയായി മാറി എന്നർത്ഥം. ഇത് രണ്ട് കാര്യമാണ് ഇവിടെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിൽ ഒന്ന് വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ പിന്നാക്ക ജനവിഭാഗത്തിന്റെ വികസനത്തിന് വേണ്ടിയുള്ള രണ്ടു സഹായ പദ്ധതികൾ, രണ്ടിലും വെട്ടിക്കുറവുണ്ടായി. ശരിക്കും ഈ വിദ്യാഭ്യാസ മേഖലയിലെ വെട്ടിക്കുറവ് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പിന്റെ ഉദ്ദേശം തന്നെ a grant or payment made to support a student's education എന്നാണ്. ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി നൽകുന്ന പണമാണ്.
ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ഫണ്ട് വെട്ടിക്കുറച്ച നടപടിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്.